ഒഴൂർ തലക്കട്ടൂർ പാറപ്പുറം മോല്യാരുപ്പാപ്പ ഉറൂസിന് പ്രൗഢമായ തുടക്കം. മർഹൂം പൊടിയങ്ങൽ കുഞ്ഞ് അഹമ്മദ് മുസ്ലിയാരുടെ 55 ഉറൂസിന് തുടക്കം കുറിച്ച് ജുമുഅക്ക് ശേഷം പതാക ഉയർത്തൽ നടന്നു. കൊട്ടേക്കാട് മുഹമ്മദ് മുസ്ലിയാർ, കൂഴിക്കാട്ടിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, പൊടിയേങ്ങൽ ഹംസ ഹാജി, പൊടിയേങ്ങൽ ഹംസ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മഖാം സിയാറത്തിനും കൂട്ടുപ്രാർത്ഥനക്കും മഹല്ല് മുദരിസ് ഷാജഹാൻ സഖാഫി വഴിക്കടവ് നേതൃത്വം നൽകി. യഥാർത്ഥ പണ്ഡിതനിൽ ഉണ്ടാവേണ്ട എല്ലാ സൽഗുണങ്ങളും സമ്മേളിച്ചവരും ഭൗതികതയോട് അമിതമായ ഭ്രമം ഇല്ലാത്തതുമാണ് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ആ വലിയ മഹാനെ വാഴ്ത്തപ്പെടാനും സ്മരിക്കപ്പെടാനും കാരണമെന്ന് മുദരിസ് ഷാജഹാൻ സഖാഫി ഓർമ്മപ്പെടുത്തി. മഹല്ലിലെ വീടുകളിൽ നിന്നുകൊണ്ടുവന്ന ചീരണികളും മധുരപലഹാരങ്ങളും കൊണ്ട് സമൃദ്ധമായിരുന്നു ഉദ്ഘാടന ചടങ്ങ്. ഡിസംബർ 15 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മൗലിദ് സദസ്സും അനുസ്മരണ പ്രഭാഷണവും നടക്കും. ഉച്ചയ്ക്ക് 12 മുതൽ 1 മണിവരെ അന്നദാനവും നൽകും.